ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു spicy chicken shawaya. റെസ്റ്റോറൻറ്റുകളിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ചപ്പാത്തിയുടെ കൂടെ പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ മസാലക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കിയെടുക്കാം നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 4 ടേബിൾ സ്പൂണും ഒരു കപ്പ് വെള്ളവും ചേർത്ത് 15 കാശ്മീരി വറ്റൽമുളക് കുതിർത്ത് വെച്ചതായിരുന്നു. അത് ഇതിലേക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. അതുപോലെ 15 കൊച്ചുള്ളി, ഒരു 10 അല്ലി വെളുത്തുള്ളി, ഒരു മീഡിയം സൈസിലുള്ളൊരു ഇഞ്ചിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു തക്കാളി കഷ്ണങ്ങളാക്കി എടുത്തതും ഒരു ബഞ്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. വളരെ നൈസായിട്ടല്ല ഞാനിവിടെ അടിച്ചെടുത്തിട്ടുള്ളത്, ഈ ഒരു തരുപ്പോടെയാണ് അടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു മസാലയാണ് നമ്മുടെ ഈ ഒരു ഷവായിക്ക് ടേസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതവിടെ 1.5 കിലോയ്ക്ക് അടുത്ത് ഞാൻ ചിക്കൻ എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കി ഒരു മീഡിയം സൈസ്, നമ്മുടെ ഒരു ഷവായിയുടെ ഒരു സൈസ് തന്നെ എടുത്തിട്ടുള്ളത്. അതായത് ഒരു ചിക്കൻ നമ്മളൊരു 5 പീസാക്കിയാണ് എടുക്കുക. ഇപ്പോൾ ഈ മസാല ഇനി ഇതിലേക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കണം. ഞാൻ വിട്ടു പോയതാണ്, നമ്മൾ ആ മിക്സിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇതാ 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടെ ഞാൻ ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ആ മിക്സിയിലേക്ക് നമ്മൾ മസാല ചേർക്കുമ്പോൾ ആ ഒരു സമയം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാനിവിടെ നല്ല റാപ്പ് വെച്ചിട്ട് 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. ഇപ്പം നമ്മുടെ മസാല തേച്ചിട്ട് ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു കുക്കറിനകത്തോട്ട് ഇതുപോലെ നിരത്തി വെക്കുക. ഞാനിവിടെ എല്ലാം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതൊരു കുക്കറിൽ നമ്മൾ ഇത് ഒരു 3 വിസിൽ വരെ അടിച്ചെടുക്കണം കേട്ടോ. ആ മസാലയൊക്കെ ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ സിമ്മിൽ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും പിന്നെ ലോ ഫ്ലെയിമിൽ 2 വിസിലും വരെ നമ്മളത് അടിച്ചെടുക്കണം. ഇപ്പോൾ ഇതിവിടെ 3 വിസിലൊക്കെ വന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ ചിക്കന് കുക്കായിട്ടുണ്ട്. ഇനി ഇത് നമ്മളിതുപോലെ ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഈ ചിക്കനൊന്ന് എല്ലാം കൂടെ ഒന്ന് വെച്ചിട്ട് രണ്ട് ഭാഗവും കുക്കാക്കി എടുക്കുക. ഒരു ഗോൾഡൻ ഷെയ്ഡ് വരുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഒരു സൈഡ് കുക്കായതിനു ശേഷം നമ്മളൊന്നുകൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക.
ആ മസാലക്കൊക്കെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ രണ്ട് ഭാഗവും നല്ല ഗോൾഡൻ ഷെയ്ഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മസാല ഉണ്ടല്ലോ, കുക്കറിനകത്തുള്ള ആ ഒരു ചിക്കനൊക്കെ ആ വെന്ത ആ ഒരു മസാല, അത് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. നമുക്ക് ഇങ്ങനെ ഒഴിച്ച് എടുത്ത് കുക്ക് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ആ ചിക്കനൊക്കെ ഒന്ന് മാറ്റിയിട്ട് ആ വെള്ളം ഒന്ന് വറ്റിയതിന് ശേഷം നമുക്ക് ചിക്കൻ അതിലേക്ക് വീണ്ടും ഇട്ട് കൊടുത്താലും മതി. അത് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്താണ് നമ്മുടെ chicken spicy shawaya ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഒരു ചിക്കൻ ഷവായൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.